ഗവൺമെന്റ് എ.എൽ.പി. സ്കൂൾ പരിപ്പായിയിൽ ചാന്ദ്രദിനത്തെ ഓർമ്മിച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. റോക്കറ്റ് നിർമ്മാണം, പ്രത്യേക അസംബ്ലി, വീഡിയോ പ്രദർശനം, പതിപ്പ് നിർമ്മാണം, ക്വിസ് മത്സരം, ചാന്ദ്രമനുഷ്യന്റെ വരവും ചാന്ദ്രമനുഷ്യനും കുട്ടികളും തമ്മിലുള്ള അഭിമുഖം എന്നിവ സംഘടിപ്പിച്ചു. Headmaster M V. Narayanan, Shobha M, P. Nadeera, A. Nisha, K K. Adamkutty എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
കൂട്ടുകാരെ, ആരാണെന്ന് അറിയാമോ? ആരാണ്? നിങ്ങൾ ചന്ദ്രമനുഷ്യനെ പറ്റി കേട്ടിട്ടുണ്ടോ? ആദ്യമായി മനുഷ്യൻ എപ്പോഴാണ് ചന്ദ്രനിൽ പോയതെന്ന് അറിയാമോ? എപ്പോഴാണ് പോയത്? നിങ്ങൾ നല്ല കൂട്ടുകാര് തന്നെയാണ് കേട്ടോ. ഏത് വാഹനത്തിലാണ് ഞാൻ പോയതെന്ന് അറിയാമോ ആദ്യമായി? ഏതാ വാഹനം? അപ്പോളോ.
മാനത്തമ്പിളി അമ്മാവാ, കള്ളച്ചിരീതു മതിയാക്കൂ. ആംസ്ട്രോങ് എന്നൊരു ചങ്ങായി അപ്പോളോവിൽ കയറിയിട്ട് നിന്നെ കാണാൻ വന്നപ്പോൾ
നിന്നെ കാണാൻ വന്നപ്പോൾ
കള്ളച്ചിരിതു കണ്ടില്ല.
കള്ളച്ചിരിതു കണ്ടില്ല.
മാനില്ല മുയലില്ല നിന്മടിയിൽ.
മാനില്ല മുയലില്ല നിന്മടിയിൽ.
നീ വെറും മണ്ണും കുഴിയും മാത്രം.
നീയൊരു മണ്ണും കുഴിയും മാത്രം.
കറുമ്പിക്ക് മേയാൻ പുല്ലില്ല.
കറുമ്പിക്ക് മേയാൻ പുല്ലില്ല.
കറുമ്പിക്ക് മേയാൻ പുല്ലില്ല.
കറുമ്പിക്ക് മേയാൻ പുല്ലില്ല.
വായുവുമില്ല വെള്ളവുമില്ല.
വായുവുമില്ല വെള്ളവുമില്ല.
മാനത്തമ്പിളി അമ്മാവാ,
മാനത്തമ്പിളി അമ്മാവാ,
കള്ളച്ചിരീതു മതിയാക്കൂ.
കള്ളച്ചിരിതു മതിയാക്കൂ.